വെയിറ്റ്, ഇൻസ്റ്റഗ്രാമിൽ പുതിയ Update വന്നിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞോ? എങ്കിലറിഞ്ഞോ. Thanks for your love, this is your Rayaan. So നിങ്ങൾക്ക് ഇനി ഏതൊരു സെലിബ്രിറ്റിയുടെയും, ദുൽഖർ ആണെങ്കിലും മമ്മൂട്ടി ആണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും മെസ്സി ആണെങ്കിലും നെയ്മർ ആണെങ്കിലും, ആളുടെ സ്റ്റോറി നമുക്ക് നമ്മുടെ ആൾ മെൻഷൻ എടുക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോറി ഇടാം. അതായത് നമ്മൾ സാധാരണ ഒരു കൂട്ടുകാരൻ ഫോട്ടോ എടുത്താൽ ആ കൂട്ടുകാരൻ അത് സ്റ്റോറി ഇട്ടു, നമ്മളത് മെസ്സേജ് അയക്കും, എടാ മെൻഷൻ ചെയ്യ്, എടാ മെൻഷൻ ചെയ്യ്, ആഡ് മെൻഷൻ മെൻഷൻ. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇൻസ്റ്റഗ്രാമിൻ്റെ ന്യൂ അപ്ഡേറ്റിൽ അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് വന്നിട്ടുണ്ട്, എനിക്ക് വന്നിട്ടുണ്ട്. ഇനി ദിവസം വരും ദിവസങ്ങളിൽ നിങ്ങൾ Update ചെയ്തുകൊണ്ടിരിക്കുക, വരും. ഓക്കെ, അതെങ്ങനെ ഞാനൊരു സൈഡിൽ കാണിച്ചു തരാം. അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എടുക്കുക, ഏതെങ്കിലും ഒരു സ്റ്റോറി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ലെഫ്റ്റ് അടിയിൽ താഴെ നമ്മുടെ ഷെയർ ബട്ടൺ, റൈറ്റ് സൈഡിൽ ഷെയർ ബട്ടൺ ഉണ്ടാവും ആ സ്റ്റോറിൻ്റെ. ഓക്കെ, ആ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ ഇങ്ങനെ ഓപ്ഷനെ കാണാം. അങ്ങനെ താഴെ ആഡ് ടു your story എന്നുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഇപ്പം എനിക്ക് വന്നു, അതാണ് ഈ കാണുന്നത്. അത് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുക. ഒന്ന് രണ്ട് രണ്ട് സെക്കൻഡ് ഡിലേ ഉണ്ട്, അത് കഴിഞ്ഞാൽ സ്റ്റോറിയിലേക്ക് പോകും. പിന്നെ സ്റ്റോറി ഫുൾ സ്ക്രീൻ ആക്കണമെങ്കിൽ ഒരു ക്ലിക്ക് ചെയ്യുക, ഫുൾ സ്ക്രീൻ ആവും. ഇനി അതല്ല, ആ ആരാണോ സ്റ്റോറി ഇട്ട അയാളുടെ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ കാണും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു അപ്ഡേഷൻ ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുവന്ന് നന്നായി. കാരണം ഇനി ആരും മെൻഷൻ അടിക്കുന്ന മെസ്സേജ് അയക്കണ്ട. പിന്നെ നിങ്ങൾക്ക് മെസ്സിയുടെ സ്റ്റോറി വരെ എടുത്ത് എന്താ നിങ്ങൾക്ക് സ്റ്റോറി ആക്കിയിടാം. ഒരു പ്രൈവറ്റ് അക്കൗണ്ട് ആണെങ്കിൽ പോലും ഓക്കെ ആണ്. നിങ്ങൾക്ക് ഏത് സ്റ്റോറിയും ഇനി നിങ്ങളുടെ ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് കട്ട് ചെയ്ത് ഒന്നും ആവശ്യമില്ല, സെൻഡ് സെൻഡ് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു സ്റ്റോറി നിങ്ങളുടെ സ്റ്റോറി ആയിട്ട് റീപോസ്റ്റ് ചെയ്യാം. സാധാ റീലും അതേപോലെ വീഡിയോ ഒക്കെ റീപോസ്റ്റ് ചെയ്യുന്ന പോലെ സ്റ്റോറിയും നിങ്ങൾക്ക് റീപോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ വേറെയും കുറേ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് വരുമ്പോൾ അടുത്ത വീഡിയോ അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. ശരി, അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ ഫോളോ ചെയ്തോളൂ. ഇൻഫോർമേറ്റീവും കണ്ടൻറ്റും സ്ക്രിപ്റ്റും കോമഡി കുറവായിരിക്കും, ഇമോഷണലും സാഡും മെസ്സേജും ഒക്കെ ആയിട്ടുള്ള ഷോർട്സും ഞാനിടും. അപ്പോൾ കാണാം. Thanks for your love. Bye.